ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം അതായത് നിങ്ങൾ പറഞ്ഞതിനെ പറ്റി ഒരു ക്വിക്ക് കമന്റ്.
ഉം, ഉം.
അതായത് ഈ ഇപ്പൊ യേശു ക്രിസ്തുവിനെ പറ്റി ഏഹ്, ഉം, ഏഹ്, ഉള്ള ഒതന്റിക് എന്ന് പറയുന്ന ഈ four gospels, Matthew, Mark, Luke, John, ഈ നാല് ഗോസ്പൽസ് ആണ്. അത് നിങ്ങൾ പറയുന്നു മാ- മാത്യു ആണ് മാത്യു എഴുതിയത്, മാർക്കാണ് മാർക്ക് എഴുതിയത്, ലൂക്കാണ് ലൂക്ക് എഴുതിയത് എന്നൊക്കെ പറയുന്നു. ഈ ഈ മാ- മത്തായിയുടെ സുവിശേഷത്തിൽ എവിടെയെങ്കിലും മത്തായി പറയുന്നുണ്ടോ മത്തായി എഴുതിയത്? ഞാൻ ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. അതുപോലെ മർക്കോസിന്റെ സുവിശേഷത്തിൽ മർക്കോസ് എവിടെ- പറയുന്നുണ്ടോ മർക്കോസ് എഴുതിയത്? എവിടെയെങ്കിലും ഉണ്ടോ പറയണം. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഉണ്ടോ എന്ന് പറയണം. യോഹന്നാന്റെ സുവിശേഷത്തിലുണ്ട്,
ആ ലൂക്കോസിന്റെ ഉണ്ട്, യോഹന്നാന്റെ ഉണ്ട് കേട്ടോ.
യോഹന്നാന്റെ ഉണ്ട്, സമ്മതിക്കും. പക്ഷെ ഞാൻ ചോദിക്കുന്നത് മത്തായിയുടെ മ- മത്തായിയുടെ സുവിശേഷത്തില് മത്തായിയാണ്, ഞാൻ മത്തായിയാണ് ഇത് എഴുതിയത്, ഞാൻ യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന ഒരാളാണ്, ഞാൻ മത്തായിയാണ് ഇത് എഴുതിയത് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ലൂക്കോസിന്റെ ഉണ്ട്. ആ അത് എന്നാ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം അതിന്റെ കാര്യം പറഞ്ഞു.
നല്ല ചോദ്യം.
ഇപ്പൊ ഞാന് ഫ്രീ തിങ്കർ, ഞാനും ക്ലോസ് ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഞാൻ ഫ്രീ തിങ്കർക്ക് ഒരു ലെറ്റർ എഴുതുവാണ്. ആ ലെറ്റർ എഴുതി നിങ്ങളുടെ കയ്യിലേക്ക് വരുമ്പോൾ ഞാനാണ് എഴുതിയത്, നിങ്ങൾക്കറിയാം. അപ്പൊ നിങ്ങളത് എന്ത് ചെയ്തു, സോജി എഴുതിയത് അല്ലെങ്കിൽ കോശി എഴുതിയ ലെറ്റർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് എന്ത് ചെയ്തു, പബ്ലിസിറ്റി ചെയ്തു. അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. നിങ്ങൾക്കറിയാം ഞാനത് തന്നേന്നുള്ളത്.
അല്ല, അപ്പൊ മത്തായി ആർക്ക് കൊടുത്ത ആർ- ആർക്ക് കൊടുത്ത ലെറ്ററാണ്?
ഭയങ്കര മത്തായിയുടെ സുഹൃത്തുക്കള് അല്ല, അന്നൊക്കെ ആളുകൾ ഭയങ്കര, മത്തായി ഒറ്റയ്ക്കാണോ? മത്തായിയുടെ കൂടെ എന്തോരം ആൾക്കാരാണ്.
ആ, അത് പറഞ്ഞു മാർക്ക് മാർക്ക് പറഞ്ഞു.
അല്ല, മത്തായി മ- മത്തായി എന്ന് പറയുന്ന ആള് ഗ്രീക്ക് ഭാഷയില്, കൊയിനെ ഗ്രീക്ക് എന്ന് പറയുന്ന ഭാഷയില് എഴുതി എ- എഴുതിയ ഒരു ബുക്കാണ് എന്ന് മത്തായി പറയണം, ഞാൻ മത്തായിയാണ് ഇത് എഴുതുന്നത്.
ആ, അതൊക്കെ ഗ്രീക്കും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഈ കേക്ക് ആ, മത്തായി എഴുതിയത് മത്തായി ആണോ? ആ, അതെ, പാസ്റ്റർ എന്താ പറഞ്ഞു? അത് പറഞ്ഞുണ്ടോ?
അല്ല, മത്തായിയുടെ സുവിശേഷം മത്തായിയാണോ എഴുതിയെന്ന് നമ്മളൊരു നാല് വർഷം മുമ്പ് ചോദിച്ചൊരു വീഡിയോ ക്ലിപ്പ് ഇങ്ങനെ കുറെ നാൾ കറങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ ചോദിച്ചായിരുന്നു, പെന്തക്കോസുകാർക്ക് ഇതൊന്നും പറയാനും അറിയാനും പറ്റില്ല, പക്ഷെ അപ്പോസ്തോലിക സഭയ്ക്ക് പറയാൻ പറ്റും. മത്തായിയുടെ സുവിശേഷം മത്തായി എഴുതിയാണെന്ന് സഭാപിതാവായ ഐറേനിയസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഐറേനിയസ് എഴുതുമ്പോൾ തന്നെ ഐറേനിയസ് പറയുന്നുണ്ട് ഇത് ഹെഗസിപ്പസ് എഴുതിയതാണ്. ഹെഗസിപ്പസ് എന്ന് പറഞ്ഞാൽ രണ്ടാം നൂറ്റാണ്ടിലിരുന്ന പിതാവാണ്. അപ്പൊ ഹെഗസിപ്പസിന് അതിന്റെ മുമ്പുള്ള പൂർവികരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവാണ് ഈ ഒന്നാം സുവിശേഷം എന്നാണ് അതിന് പറയുന്നത്. ഈ ഒന്നാം സുവിശേഷം മത്തായി ശ്ലീഹ എഴുതിയതാന്നുള്ളത് പൂർവിക പാരമ്പര്യമാണ്. ഇപ്പൊ നമുക്കുള്ള രേഖ ഐറേനിയസിന്റെ സാക്ഷ്യപ്പെടുത്തലാണ്. ഐറേനിയസ് അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഹെഗസിപ്പസിന്റെ നിന്ന് കിട്ടിയതാണ് ഈ ആശയം. ഇപ്പൊ സഭയുടെ പരമ്പരാഗത വിശ്വാസമാണ്. അത് പുറത്തുള്ളവരെ സംബന്ധിച്ച്, വിശേഷിച്ച് പെന്തക്കോസ്തുകാരെ സംബന്ധിച്ച് മരോട്ടിക്ക പോലെ ഇരിക്കും, അത്രേ ഉള്ളൂ.
ഇല്ല, ഐറേനിയസ് ജെയിംസ് ജീ- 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 ജീവിച്ചിരുന്നത് എനിക്ക് തോന്നുന്നത് around one one twenty A D തൊട്ട് എ- എവിടെയാണ്. അതായത് ഇത് ഈ ബുക്ക് എഴുതിയത് ഒരു നൂറ് വർഷത്തിന് ശേഷമാണ് ഇത് ആദ്യമായിട്ട് ഒരാൾ പറയുന്നത് മത്തായിയാണ് എഴുതിയത്. അതിനു മുമ്പ് യാതൊരു റെഫറൻസസും ഇല്ല. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ he was born around hundred and twenty A D or something like that. അപ്പം നൂറ് വർഷത്തിന് ശേഷമാണ് ഒരാൾ ഇത് ആദ്യമായിട്ട് പറയുന്നത്, അല്ലാതെ വേറെ തെളിവുകളൊന്നും.
എന്റെ സാറേ, അത് പറഞ്ഞു കേട്ടില്ല. അത് പറയാനുള്ള അവകാശവും അധികാരവും സഭയ്ക്കാണ്. ഇത് സഭയുടെ ഡോക്യുമെന്റുകളാണ് ഇതെല്ലാം.
അങ്ങനെയല്ല, അങ്ങനെയല്ല സഹോദര, അതിനു മുമ്പ് ആരും പറഞ്ഞിട്ടില്ലെന്നല്ല, എഴുതിയിട്ടില്ലെന്ന് പറ. പറഞ്ഞിരുന്നു. അതിനെയാണ് വാമൊഴി പാരമ്പര്യം എന്ന് പറയുന്നത്. അവര് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിന് ഈ രണ്ടായിരം വർഷത്തിനിപ്പുറത്ത് രേഖയായിട്ട് കിട്ടുന്നില്ല. അത് ഐറീനിസിന്റെ എഴുത്താണ് നമുക്ക് ഏർലിയസ്റ്റ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. അല്ല ഒരു ദിവസം ഐറേനിയസിന് തോന്നുക, ആ എന്നാ ഇത് മത്തായിക്ക് കൊടുത്തേക്കാം, അങ്ങനെയല്ല. ഒരു പെന്തക്കോസുകാരനെ സംബന്ധിച്ച് അവന് പുറകോട്ട് ചിന്തിക്കുമ്പം അവന് ബൈബിളിൽ ചെന്നേ നിൽക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ലോ.
കാരണം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അവന്റെ പിതാവായ വില്യം സെയ്മൂർ ബൈബിൾ എടുത്തു വെച്ച് ഒരു കട തുടങ്ങി. അപ്പൊ അവൻ തൂങ്ങി നിൽക്കും, വില്യം സെയ്മൂർ തൂങ്ങി നിൽക്കുന്ന ബൈബിളിലാണ്. അപ്പൊ ബൈബിളിന്റെ ആധികാരികത പോയാൽ വില്യം സെയ്മൂർ താഴെ വീഴും, കൂടെ എല്ലാരും താഴെ വീഴും. അങ്ങനെയാണ് പെന്തക്കോസുകാരന്റെ വിശ്വാസ പ്രതിസന്ധി. ആ സമയം അപ്പോസ്തോലിക സഭകളിൽ ഒരുത്തൻ നിൽക്കുമ്പോ അവൻ പുറകോട്ട് പുറകോട്ട് നോക്കി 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 പോകുമ്പോ അവൻ ചെന്ന് നിൽക്കുന്ന യേശുക്രിസ്തു എന്ന വ്യക്തിയിലാണ്. അപ്പൊ താഴെ പോകത്തില്ല. അത് വ്യത്യാസം. അതാ ബൈബിൾ അതിനിടയ്ക്ക് വന്നൊരു പുസ്തകമേ ഉള്ളൂ. ഈ ഈ ഒരു റിച്ചാർഡ് വുംബ്രാണ്ടിനെ അറിയാവോ ഫ്രീ തിങ്കറിന്?
മാറും. ഫ്രീതിങ്കർ പോയി വിഷമിച്ചു.
ആ റിച്ചാ ആ റിച്ചാർഡ് വുംബ്രാണ്ട് റൊമേനിയൻ കാരാഗൃഹത്തിൽ മുപ്പതിലധികം വർഷങ്ങൾ പീഡ അനുഭവിച്ച വ്യക്തിയാണ്. ഒരു മിഷണറിയാണ്, ലോക പ്രശസ്തനാണ്. അപ്പൊ അദ്ദേഹം യേശുക്രിസ്തുവിനെ സ്നേഹിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തെ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കാരാഗൃഹത്തിലിട്ട് പീഡിപ്പിച്ചു. വർഷങ്ങൾ നീണ്ട യാതനയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ബൈബിള് നല്ലപോലെ അറിയാമായിരുന്നു, ഒരുപാട് പാട്ടുകള്, ബൈബിൾ വാക്യങ്ങള്. ഇപ്പം ജയിലിൽ കിടന്നുകൊണ്ട് ഇദ്ദേഹം ഈ ബൈബിൾ വാക്യങ്ങളെല്ലാം ഇങ്ങനെ ഉരുവിടും, പാട്ടുകൾ പാടും. പക്ഷെ ഇങ്ങനെ വലിയ മെന്റൽ ടോർച്ചർ ഇദ്ദേഹത്തിന് കൊടുക്കാൻ തുടങ്ങി. രാത്രിയിലെ ശക്തമായ വെളിച്ചം ഇദ്ദേഹത്തിന്റെ സെല്ലിൽ കത്തിച്ചിടുക, ഉറങ്ങാൻ പറ്റാത്ത പോലെ. പിന്നെ ഇയാള് മയങ്ങാൻ തുടങ്ങുമ്പോൾ ഇദ്ദേഹത്തിന്റെ സെല്ലിലോട്ട് എലികളെ തുറന്നു വിടും. എലികൾ വന്ന് ഇദ്ദേഹത്തെ കരളും.
അവ ഉറങ്ങാൻ പറ്റത്തില്ല. ഒന്ന് മയങ്ങുമ്പോഴേക്കും എലിയെ വിടും. ഇങ്ങനെ പീഡിപ്പിച്ച് വർഷങ്ങളാണ് പലതരത്തിലുള്ള പീഡനങ്ങൾ. അവസാനം ഇയാള് ഇയാള് പഠിച്ചു വെച്ച ബൈബിൾ വാക്യങ്ങളെല്ലാം മറന്നുപോയി. ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല, എല്ലാം മറന്ന് മറന്ന് മറന്നുപോയി. അതിശക്തമായ ശാരീരികവും മാനസികവുമായ പീഡനത്തിന്റെ ഒടുവില് ഇദ്ദേഹം രണ്ടു മൂന്ന് ബൈബിൾ വാക്യങ്ങൾ ഓർത്തിരുന്നു. അവസാനം അതും മറന്നു, ഒരു ഓർമ്മയില്ല, എല്ലാം മറന്നുപോയി. അപ്പൊ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഒന്നിതാണ്, യേശുവ അനി ഒഹേബുദ എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം യേശുവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഫൈനലി റുമേനിയൻ കാരാഗൃഹത്തിൽ നിന്ന് റിച്ചാർഡ് വുംബ്രാൻഡ് മോചിതനാകുമ്പോ അദ്ദേഹത്തിന് അറിയാവുന്ന ഏക വാചകം അതാ, അത് മാത്രമാണ് പറയുന്നത്. ഏറെക്കുറെ മരണാസന്നനായ വിധത്തിൽ റിച്ചാർഡ് വുംബ്രാൻഡിനെ എടുത്തുകൊണ്ട് വരുമ്പം അദ്ദേഹം പറഞ്ഞു, യേശു അനി ഒഹേബുദ. യേശു എന്ന ആ പേഴ്സണോട് അത്രമാത്രം യോജിച്ചു. ബൈബിളൊക്കെ മറന്നുപോയി, പക്ഷെ വിശ്വാസം പോയില്ല. ബൈബിൾ വാക്യം ഒന്നും ഓർമ്മയില്ല, പക്ഷെ ആ ദൈവത്തിന്റെ സ്നേഹം അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞില്ല. അപ്പൊ അങ്ങനെ യേശുക്രിസ്തുവുമായിട്ട് ബന്ധപ്പെടൂ സുഹൃത്തെ. ആ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിലാണ് വിശ്വാസം നിലനിൽക്കുന്നത്. അപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ആ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിക്കുന്ന എന്താണ്? ഇപ്പോഴുള്ളതോ വരുവാനുള്ളതോ ഉയരത്തിനോ ആഴത്തിനോ മരണത്തിനോ ജീവനോ ദൂതനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ കർത്തൃത്വങ്ങൾക്കോ സിംഹാസനങ്ങൾക്കോ nothing can separate us from the love of God through Christ Jesus. ക്രിസ്തുയേശുവിലൂടെ ഞങ്ങളിലേക്ക് വർഷിക്കപ്പെടുന്ന ദൈവസ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിപ്പാൻ ഒന്നിനും സാധ്യമല്ല. ഇതാണ് ക്രിസ്തീയ ജീവിതം. അപ്പൊ ആ ക്രിസ്തീയ ജീവിതം അനുഭവിക്കാത്ത ഫ്രീ തിങ്കർ എന്ന പേരിൽ വരുന്ന പെന്തക്കോസ്ത് സഹോദരനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ പെട്ടെന്ന് ഇളകിപ്പോയി. അമേരിക്കയിൽ വന്നപ്പോൾ അമേരിക്കയിലെ ആ ജീവിത സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ വിശ്വാസം വിതേർഡ്, ഉണങ്ങിപ്പോയി. വേരില്ലായികയാൽ ക്ഷണത്തിൽ ഉഷ്ണമടിച്ചപ്പോൾ ഉണങ്ങിപ്പോയി. യേശു കർത്താവ് പറയുന്നു, വേരില്ലായികയാൽ ഉണങ്ങിപ്പോയി, കർത്താവ് പറഞ്ഞതാ. അപ്പൊ ഫ്രീ തിങ്കർ മനസ്സിലാക്കുക അതാണ്. താങ്കൾക്ക് ഇനിയും ആ വിശ്വാസത്തിന്റെ വിത്തിനെ മുളപ്പിച്ച് നല്ല നിലത്ത് വേര് ആഴത്തിൽ പോകുന്നത് പോലെ ആക്കാൻ സാധിക്കും. അതിനെ റീഡെഡിക്കേറ്റ് ചെയ്ത് വിശ്വാസത്തിലേക്ക്, യഥാർത്ഥ സഭയുടെ ജീവനിലേക്ക് വരിക. Thank you.